ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 139. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം 5, അനുവാകം 5, സൂക്തം 22. ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ജ്വരരോഗത്തെ പറ്റി പറയുകയാണ്. ജ്വരമെന്ന് പറയുമ്പോൾ അതിന് പല അർത്ഥങ്ങളുമുണ്ട്. ഒന്ന്, മാനസിക പ്രയാസങ്ങൾ മൂലമുണ്ടാകുന്ന ചില രോഗങ്ങൾ, അതും വരും, പനിയും വരും. ഇവിടെ ചൂടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്ത് കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കിവിടെ നോക്കാം. അപ്പം നമുക്ക് ആദ്യം സൂക്തം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 5, അനുവാകം 5, സൂക്തം 22. ഋഷി ഭൃഗ്വംഗ്രസ്, ദേവത രുക്മനാശൻ, ഛന്ദസ് തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ് ബൃഹതി. അഗ്നിസ്തക്മാനമപ ബാധതാമിതഃ സോമോ ഗ്രാവ വരുണഃ പൂതദക്ഷാഃ വേദിർബർഹിഃ സമിതഃ ശോശുചാന അപ ദ്വേഷാംസ്യമുയാ ഭവന്തു അയം യോ വിശ്വാൻ ഹരിതാൻ കൃണോഷ്യുച്ഛോ ചേയന്നഗ്നിരിവാഭിധന്വന അധാഹി തക്മന്നരസോ ഹി ഭൂയാ അധാ ന്യങ്ധരാങ് വാ പരേഹി യ പുരുഷ പൗരുഷേയോ അവധ്വംസ ഇവാരുണേഭ തക്മാനം വിശ്വധാ വീര്യാധരാഞ്ജം പരാസുവാ അധരാഞ്ജം പ്രഹിണോമി നമഃ കൃത്വാ തക്മനേ ശകംഭരസ്യ മുഷ്ടിഃ പുനരേതു മഹാവൃഷൻ ഓകോ അസ്യ മുജവന്ത ഓകോ അസ്യ മഹാവൃഷാഃ യാവജ്ജാതസ്തക്മം സ്ഥാവനസി ബൽഹികേഷു ന്യോചരഃ തക്മൻ വ്യാലവി ഗതവ്യംഗോം ഭൂരിയാവയ ദാസ്യം നിഷ്ടകുരീമിച്ച താം വജ്രേണ സമർപയ തക്മൻ മൂജവതോ ഗച്ഛ ബൽഹികാന്വാ പരസ്തരാമ ശൂദ്രാമിച്ഛ പ്രഭര്വ്യം വാ ധൂനുഹി മഹാവൃഷാൻ മുജവതോ ബന്ധുദ്ധി പരേത്യ പ്രൈതാനി തക്മനെ ബ്രൂമോ അന്യക്ഷേത്രാണി വായിമ അന്തഃക്ഷേത്രേ നരമസവശീ സന്മൃഢയാസിനഃ അഭൂതു പ്രാതസ്കമാ സ ഗമിഷ്യതി ബൽഹികാൻ യത്വം ശീതോധോരൂരഃ സഹ കാസാവേപയഃ. ഭീമാസ്തേ തക്മൻ ഹേതയസ്താഭിഃ സ്മ പരിവൃങ്ക്ധിഃ നഃ മാ സ്മൈതാൻ സഖീൻ കുരുധ ബലാസം കാസമുദ്യുഗമ മാ സ്മാദോരുവാങ്ക്വൈ പുനസ്തത്വാ തക്മന്നുപബ്രുവേ. തക്മൻ ഭ്രാത്രാ ബലാസേന സ്വസ്രാ കാസികയാ സഹ പാപ്മാ ഭ്രാതൃവ്യേണ സഹ ഗച്ഛാമുമരണം ജനമ ത്രീകകം വിത്രതീയം സദന്തിമുദ ശാരദമ തക്മനം ശീതം രൂരം ഗ്രൈഷ്മം നാശയ വാരിഷകമ. ഭാവാർത്ഥം: അഗ്നിയും സോമനും ഇന്ദ്രനും വരുണനും എല്ലാം ജ്വലിച്ചുയർന്നുകൊണ്ട് ജ്വരത്തെ അടയുക. ശരീരത്തെ നശിപ്പിക്കുന്ന ജ്വരം മനുഷ്യരെ അഗ്നിയെ പോലെ വേദനിപ്പിച്ച് ശരീരത്തെ പച്ച നിറത്തിലാക്കുന്നു. ആ ജ്വരത്തിൻ്റെ ബലം ഇവരാൽ നശിക്കട്ടെ. ചുവപ്പ് നിറത്തോടുകൂടിയ ജ്വരവും ദൂരേക്ക് പോകട്ടെ. പ്രണയിക്കപ്പെടുന്ന തരം ജ്വരം നിമ്നസ്ഥാനത്തേക്ക് പോകുവാൻ ഞാൻ പ്രേരിപ്പിക്കുന്നു. മുഷ്ടിപ്രഹര സമാനമായ ജ്വരം വർഷത്തോടൊപ്പം വരുന്നു. മുഞ്ഞപ്പുല്ലുകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തും ജ്വരം വസിക്കുന്നു. ഈ ജ്വരം ബാൽഹികത്തിലുണ്ടായിരുന്നു. പാമ്പിനെ പോലെ ഉപദ്രവിക്കുന്ന ജ്വരം വസ്ത്രരൂപത്തോട് ചേർന്ന് ഞങ്ങളിൽ നിന്ന് മാറിപ്പോവുക. നീ ശൂദ്ര സ്ത്രീയുമായി ചേർന്ന് അവളെ പ്രകമ്പനം കൊള്ളിക്കുക. ഈ ജ്വരം മുഞ്ഞ പുല്ലിടത്തോ പെരുമഴയുള്ളിടത്തോ പോയി അവിടെയുള്ളവയെ ഭക്ഷിക്കുക. ജ്വരം വിട്ടുപോകുമ്പോൾ നമുക്ക് സുഖം ലഭിക്കും. ശീതജ്വരം കാസത്തോടൊപ്പം വിറയലും ജലദോഷത്തോടൊപ്പം വരുന്നവ നമ്മുടെ ശക്തിയും നശിപ്പിക്കുന്നു. നീ ശക്തിയായ രൂപമായ സഹോദരനോടും ചുമയാകുന്ന സഹോദരിയോടും പാപമാകുന്ന മരുമകനോടും കൂടി ദുഷ്ടപുരുഷന്മാരെ പ്രാപിക്കുക. വർഷകാലത്തും ശരത്കാലത്തും ഗ്രീഷ്മകാലത്തും ഉണ്ടാകുന്ന ശീതജ്വരത്തെ നീ നശിപ്പിച്ചാലും മഞ്ഞപ്പുല്ലിനാൽ യുക്തമായ അംഗം, മഗധം, ഗാന്ധാരം എന്നീ ദേശങ്ങളിലേക്ക് ഈ ജ്വരത്തെ ഓടിച്ചുകൊണ്ട് നീ മനുഷ്യർക്ക് സുഖം നൽകുക.
ഇവിടെ അഗ്നിയും സോമനും വരുണനും ഇന്ദ്രനും സ്മിത്തുകളും എല്ലാം ജ്വലിച്ചുയർന്നുകൊണ്ട് ജ്വരത്തെ തടയുക. അപ്പോൾ ഒരു ജ്വരത്തെ തടയണ്ടെങ്കിൽ അഗ്നി തന്നെയാണ് ഇതിൻ്റെ മുഖ്യ ഘടകം. അതുകൊണ്ട് അഗ്നി വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. സോമൻ എന്ന് പറയുമ്പോൾ ചന്ദ്രനുമായിട്ട് ബന്ധമുണ്ട്. വരുണൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, വരുണൻ ആരാണെന്ന് മനസ്സിലാക്കണം. ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന സംഗതിയാണ് ഈ വരുണൻ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ. സ്മിത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ, അത് ഇതെല്ലാം ഇതിനകത്ത് വരും. എല്ലാം ജ്വലിച്ചേർന്ന് എല്ലാം കൂടിയാൽ മാത്രമേ ജ്വരത്തെ തടയാൻ പറ്റുകയുള്ളൂ. അപ്പം ജ്വരം എന്നത് ഒരു നിസ്സാര രോഗം. ഇപ്പോൾ ഒരു പനി ആയിട്ട് കണ്ടാൽ തന്നെ അത് നിസ്സാരമായിട്ട് കാണരുത്. പനിക്ക് പല കാരണങ്ങളുണ്ടാകാം. ചിലത് നിസ്സാരമായിരിക്കാം. പക്ഷെ ഒരു പനി വരുന്ന രോഗമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റേതായ ചില കാര്യങ്ങളെല്ലാം കാണും. ചിലപ്പോൾ മാരകമായ ചില രോഗത്തിൻ്റെ മുന്നോടിയാകാം. അപ്പം ശരീരത്തെ നശിപ്പിക്കുന്ന ജ്വരം മനുഷ്യരെ അഗ്നിയെപ്പോലെ വേദനിപ്പിച്ച് ശരീരത്തെ പച്ച നിറത്തിലാക്കുന്നു. അപ്പോൾ ചില പനി വന്നു കഴിഞ്ഞാൽ നമ്മളിൽ വിളർച്ചയുണ്ട്, പച്ച നിറമായി പോകും. അത് പനി വന്നാലല്ല ലക്ഷണം. അത് മാനസികമായ വിഷമങ്ങൾ കൊണ്ടുണ്ടാകുന്ന ജ്വരങ്ങളുണ്ട്, അതിലും മുഖത്തിൽ അത് പ്രകടമാകും. അപ്പം നമ്മൾ ചില രോഗികളെല്ലാം മുഖത്ത് നോക്കി, അല്ല ആരെങ്കിലും മുഖത്ത് നോക്കി കഴിഞ്ഞാൽ നിന്റെ മുഖം എന്താ ഒരുമാതിരി ഇങ്ങനെ ഇരിക്കുന്നതെന്നെല്ലാം ചോദിക്കും. അപ്പം അത് മനുഷ്യൻ്റെ നിറത്തെ തന്നെ ബാധിക്കുന്നുണ്ട്. ഈ ജ്വരത്തിൻ്റെ ബലം ഇവരാൽ നശിക്കട്ടെ. അപ്പൊ ഇവരെല്ലാം കൂടിയാൽ മാത്രമേ ഈ രോഗത്തെ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. ഒരു പനി എന്നത് നമുക്ക് നിസ്സാരമായി തോന്നുമെങ്കിലും പാരസെറ്റമോൾ വാങ്ങി കഴിക്കുന്ന അതും മതി ചിലതിന്. പക്ഷെ ചിലതിന് അതിലൊന്നും നിൽക്കില്ല. ചുവപ്പ് നിറത്തോടു കൂടിയ ജ്വരവും ദൂരേക്ക് പോകട്ടെ. അപ്പം വേറെ ചില ജ്വരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളറിപ്പോകും, അല്ലെങ്കിൽ പച്ച നിറമാകും. ചിലത് നമ്മളെ മുഖയിലൊരുമാതിരി ചുവന്നിരിക്കും. അപ്പം അത്തരത്തിലുള്ള ജ്വരങ്ങളുമുണ്ട്. പ്രണമിക്കുന്ന തരം ജ്വരം നിമ്നസ്ഥാനത്തേക്ക് പോകുവാൻ ഞാൻ പ്രേരിപ്പിക്കുന്നു. പ്രണമിക്കപ്പെടുന്ന ജ്വരം എന്ന് പറയുന്നുണ്ട്. ജ്വരം യഥാർത്ഥത്തിൽ ശരീരത്തിൻ്റെ ഒരു രോഗപ്രതിരോധ ശക്തിയായിട്ട് വരുന്നതാണ്. ശരീരം ചൂടാക്കുന്നതിന് അതിന് അതിൻ്റേതായ ചില ലക്ഷ്യങ്ങളുണ്ട്. സാധാരണ ഈ വൈറസുകളെല്ലാം ശരീരത്തിൽ കയറുമ്പോഴാണ് ഈ പനി സാധാരണ കാണുന്നത്. ഒരു പനിയുണ്ടെങ്കിൽ അതിന് എന്തോ ബാഹ്യവസ്തുക്കൾ ശരീരത്തിൽ കയറിയിട്ടുണ്ട്, ബാക്ടീരിയ വൈറസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ശരീരത്തിൽ അത് കയറുന്നതന്നെ അതൊരു ഉദ്ദേശം വെച്ചിട്ടാണ്. ചിലപ്പോൾ ഇവയുടെ വർധനവ് സംഭവിക്കുന്നത് ശരീരത്തിലെ ഒരു പ്രത്യേക ഊഷ്മാവിലാണ്. നമുക്ക് അറിയാം എല്ലാം രാസപ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് നേരത്തെ അഗ്നി സോമനും പറഞ്ഞത്, ശരീരത്തിൽ ഇപ്പോൾ ഒരു വൈറസ് തന്നെയാണെങ്കിലും അത് വിഘടിച്ചിട്ട് പലതാകുന്നതിന് ഒരു പ്രത്യേക ടെമ്പറേച്ചർ ലൈൻ ആവശ്യമുണ്ട്. നമുക്കറിയാം, ഒരു മുട്ട വിരിയേണ്ടിക്ക് തന്നെ ഒരു പ്രത്യേക ടെമ്പറേച്ചറിലാണ് അത് നടക്കുന്നത്. എല്ലാ രാസപ്രവർത്തനത്തിൻ്റെ പിന്നിലുള്ള പ്രധാന ഘടകം അതിൻ്റെ അഗ്നി, ആ ടെമ്പറേച്ചറിനൊരു പ്രാധാന്യമുണ്ട്. നമ്മളൊരു വെള്ളം എടുത്തിട്ട് ചൂടാക്കിയാൽ ഒരു ടെമ്പറേച്ചർ എത്തുമ്പോൾ അത് ആവിയായി പോകും, ഒരു ടെമ്പറേച്ചർ എത്തുമ്പോൾ ഐസായി പോകും. അപ്പോൾ ടെമ്പറേച്ചറിനനുസരിച്ചിട്ടാണ് ഈ വസ്തുക്കളിലെ പരിണാമമെല്ലാം സംഭവിക്കുന്നത്. ഈ വൈറസുകളും ഇരട്ടിയാകാനെല്ലാം വേണ്ടിയിട്ട് ശരീരത്തിൽ അതിനൊരു പ്രത്യേക ഊഷ്മാവ് വേണ്ടിയിട്ട് ശരീരത്തിൽ വന്നിട്ട് അത് വർധനമുണ്ടാക്കും. അപ്പൊ ശരീരം അതിനെ പ്രതിരോധിക്കുന്ന എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നിക്ക് ചൂടാക്കുക, അല്ലെങ്കിൽ തണുപ്പിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ടെമ്പറേച്ചർ കൂടിയും കുറഞ്ഞും ഇരിപ്പിക്കും. ഇരിക്കുമ്പം ഒന്നാമത്തെ ആ വൈറസിന് തന്നെ അത് ഇഷ്ടപ്പെടില്ല. ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും വെയിലത്ത് നമ്മൾ നിൽക്കാൻ ഉദ്ദേശിക്കില്ല, ഇഷ്ടപ്പെടില്ല. നമ്മൾ മാറിയിട്ട് വല്ല തണലിലുള്ളിടത്ത്, തണൽ അത്ര നല്ല സ്ഥലമില്ലെങ്കിലും നമ്മളവിടെ കുറച്ച് വൃത്തിയൊന്നും ഇല്ലാത്ത സ്ഥലമാണെങ്കിലും നമ്മൾ തണലത്താണ് നിൽക്കുക. അപ്പോൾ ഓരോന്നിനും ഓരോ ടെമ്പറേച്ചർ ഇഷ്ടപ്പെടാതെ, അപ്പോൾ ശരീരം ചൂടാക്കുമ്പോൾ ഒന്നിക്ക് ഈ ബാക്ടീരിയകൾക്ക് അസഹനീയമായിട്ട് അതങ്ങ് പോയേക്കാം, ആ ഒരു ഉദ്ദേശം വെച്ചായിരിക്കാം ചൂടാക്കുന്നത്. അല്ലെ അതിൻ്റെ വംശവർദ്ധനവ് തടയാൻ വേണ്ടിയായിരിക്കും ചൂടാക്കുന്നത്. അതുകൊണ്ട് ചില ടെമ്പറേച്ചറുകൾ ശരീരത്തിൽ കൂട്ടി വരുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു പരിധി കടക്കുമ്പോഴാണ് ടെമ്പറേച്ചർ അങ്ങ് കൂടിപ്പോകുമ്പോഴാണ് ആളെ തന്നെ ഇല്ലാതാക്കി കളയുന്നത്. അപ്പം ശരീരം ഇങ്ങനെ ചൂടാക്കി നോക്കുന്നുണ്ട്, അല്ലെ ടെമ്പറേച്ചറിൽ ചില പനി എന്ന് പറഞ്ഞാൽ കൂടിയും കുറഞ്ഞും പെട്ടെന്ന് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം അതിലെല്ലാം ഈ വൈറസുകളുമായിട്ട് ബന്ധപ്പെട്ട രോഗത്തിനാണ് അത് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനും നമുക്കുള്ള അസ്വസ്ഥ അതിനും കാണുമല്ലോ, അതും ചിലപ്പം പോകാൻ വേണ്ടിയായിരിക്കും. പക്ഷെ ഇത് ചെയ്ത് ചെയ്ത് ടെമ്പറേച്ചർ അങ്ങ് ഒരു പരിധി കിടക്കുമ്പോൾ നമ്മൾ പോലും ചിലപ്പോൾ തട്ടിപ്പോകും. അപ്പോൾ ഒരു മിതമായ പനി സ്വന്തം നിമ്ന സ്ഥാനത്തേക്ക് പോകുവാൻ ഞാൻ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഒരു മിതമായിട്ടുള്ളതിനാണ് ഇവിടെ ആ തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഹൈ ആയിട്ടുള്ളതും തണുത്തു പോകുന്ന അവസ്ഥയും ദൂഷ്യമായിട്ടും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർമാർ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, പലവരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഒരു പനി വന്നു, എന്ത് ചെയ്യാൻ, ഞാൻ ഡോക്ടർമാർ തന്നെ കൊടുത്തിട്ടുണ്ടാവും പനീൻ്റെ ഗുളിക, പനിയെല്ലാം മാറും. പിന്നെ അയാൾ അധ്വാനിക്കുകയെല്ലാം ആ ജോലിയെല്ലാം ചെയ്ത് പോയി കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ പറയും, ആദ്യം ഒരു പണ്ടൊരു പനി വന്നിരുന്നു, ഇപ്പോൾ അതെന്തായി, ആശുപത്രിയിൽ ICU കയറ്റേണ്ട അവസ്ഥ എത്തിയെന്ന് പലവർക്കും സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ശരീരം ഒരു ചൂടുണ്ടാക്കിയിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മരുന്നും കൊടുത്ത് ചൂട് കുറച്ച് കഴിഞ്ഞാൽ അത് ദൂഷ്യഫലം ചെയ്യും. കാരണം ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിക്കെതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ശരീരം ചൂടാക്കിയിട്ട് അതിനെ ഒഴിവാക്കാൻ നോക്കുമ്പോൾ നമ്മളത് തണുപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ശരീരം എങ്ങനെയാണ് അതിനോട് നേരിടുന്നത്? ഒരു ശരീരം ഉള്ളിലൊരു വിഷം കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിച്ചിട്ടാണ് കളയുക. ഛർദി ഇല്ലാതാക്കാൻ ഒരു മരുന്ന് കഴിച്ചാലോ ആ വിഷം ഉള്ളിൽ കിടന്നിട്ട് ആളെ തന്നെ ഇല്ലാതാക്കും. അപ്പോൾ ശരീരം ചൂടാക്കുന്നതിന് അതിൻ്റെതായ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ മുഷ്ടിപ്രഹരമാ സമാനമായ ജ്വരം വർഷത്തോടൊപ്പം വരുന്നു. വർഷകാലത്ത് ചില മുഷ്ടിപ്രഹര സമാനമായ അപ്പോൾ വരുന്ന രോഗം ജ്വരമെല്ലാം അത്തരം തരത്തിലാണ്. മുഞ്ഞപ്പുല്ലുകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തും ജ്വരം വസിക്കുന്നു. ഇവിടെ മുഞ്ഞപ്പുല്ലുകൾ എന്നത് ജ്വരത്തിനുള്ള മരുന്നായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അതൊരു വശം. പിന്നെ ഇവിടെ കാണുന്നത് മുഞ്ഞപ്പുല്ലുകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തും ജ്വരം വസിക്കുന്നു. അപ്പോൾ ഇത്തരം ചില പുല്ലുകളും നമുക്ക് ജ്വരമുണ്ടാക്കുന്നതിന്, പനിയുണ്ടാക്കുന്നതിന് പ്രേരകമാകുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്ക് ചില ചെടികളെല്ലാം അലർജി ഉണ്ടാക്കും, അപ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങൾ ഉണ്ടാക്കാം. മുഞ്ഞപ്പുല്ലുകൾ എന്ന് പറയുമ്പോൾ അവിടെ ഈ ജ്വരവും വസിക്കുന്നു എന്ന് പറയുകയാണ്. ജ്വരണത്തിന് കാരണമായ സംഗതികൾ അവിടെ ഉണ്ട് എന്നും പറയുകയാണ്. അതേസമയം മുഞ്ഞ എന്ന ചെടി പനിക്ക് ഉപയോഗിക്കുന്നുമുണ്ട്. ഈ ജ്വരം ബാഹികത്തിൽ ഉണ്ടായിരുന്നു. അതായത് പണ്ട് കാലത്ത് തന്നെ ഈ ജ്വരങ്ങളെല്ലാം ഉണ്ട്. പാമ്പിനെ പോലെ ഉപദ്രവിക്കുന്ന ജ്വരം. അപ്പം വിഷമുള്ളിൽ ചെന്ന് കഴിഞ്ഞാലും അത്തരത്തിലുള്ള വജ്രരൂപത്തോട് ചേർന്ന് ഞങ്ങളിൽ നിന്ന് മാറിപ്പോകണേ. വജ്രങ്ങളെല്ലാം ചില ഭസ്മങ്ങൾ, ഈ വജ്രമെല്ലാം ഭസ്മരൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് അവയുടെ ഉപയോഗം, ഈ ഭസ്മരൂപത്തിലുള്ള ഉപയോഗം ആയുർവേദത്തിൽ വളരെ ഇപ്പം കുറവാണ്. കാരണം അത് ഉപയോഗിക്കുന്നതിന് എന്തോ ഒരു ഭയമുണ്ട്. അത്രയും ശുദ്ധമായിട്ടെല്ലാം വേണം. എല്ലാതരം വസ്ത്രങ്ങളും ഇപ്പോൾ ഗ്രാഫൈറ്റ് അടക്കം ഭസ്മമായിട്ടെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ വസ്തുക്കളും. പക്ഷെ അതൊന്നും ഇപ്പം ഭസ്മരൂപത്തിലുള്ള ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. കാരണം അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. മെർക്കുറി പോലും, മെർക്കുറി വിഷമാണ്, അതുപോലും മരുന്ന് രൂപത്തിലാക്കി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വജ്രങ്ങൾ, എല്ലാതരം വജ്രങ്ങളും ക്രിസ്റ്റലൈസ് സ്ട്രക്ചേഴ്സും അല്ലെങ്കിൽ ഡയമണ്ടുകൾ, രത്നങ്ങൾ, ചുരുക്കി പറയാം രത്നങ്ങൾ, ഭസ്മ, തങ്കഭസ്മമെന്നെല്ലാം ഭസ്മരൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. നീ ശൂദ്രസ്ത്രീയുമായി ചേർന്ന് അവളെ പ്രകമ്പനം കൊള്ളിക്കുക. അപ്പോൾ ചിലത് ബാക്ടീരിയകളും വൈറസുകളുമായിട്ട് വരുന്ന രോഗങ്ങൾ, ജ്വരങ്ങളാണ്. അപ്പൊ അതിനെ നശിപ്പിക്കുക എന്നും പറയുകയാണ്. അപ്പൊ അടുത്ത നമ്മളെ സൂക്തത്തിൽ വരുന്നത് വൈറസുകളെ പറ്റിയുള്ള പരാമർശങ്ങളാണ്. വൈറസുകളും ബാക്ടീരിയ മാതിരിയുള്ള രോഗാണുക്കൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പറ്റിയാണ് അടുത്ത സൂക്തത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്തരം ജീവികളിലൂടെയും എന്ത് വരുന്നുണ്ട്? പനി. നമ്മളെ പനി വരുന്ന എന്തിനാണ്? ഇത് ഉള്ളിൽ കയറുമ്പം തന്നെയാണ് ശരീരം പനി ഉണ്ടാക്കുന്നത്. അവയെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണത്. ഈ ജ്വരം മുഞ്ഞപ്പുല്ലുള്ളിടത്തോ. അപ്പൊ ഇത്തരം രോഗങ്ങള്, രോഗാണുക്കള് മുഞ്ഞപ്പുല്ലിലൂടെയും വ്യാപിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെരുമഴ ഉള്ളിടത്തോ, മഴക്കാലത്ത് എല്ലാണല്ലോ ഇത്തരം രോഗങ്ങളെല്ലാം പകരുന്നത്. മഴ പെയ്യുമ്പോൾ ആദ്യത്തെ മഴയിലെല്ലാം തന്നെയാണ് ഈ രോഗങ്ങൾ കൂടുതലായിട്ട് പ്രചരിക്കുന്നത്. അവയുള്ളവയെ ഭക്ഷിക്കുക. അപ്പൊ അതിനോട് അവയെ പോയിട്ട് ഭക്ഷിക്കുക എന്നാണ്. ഈ രോഗാണുക്കളെ തന്നെ ഭക്ഷിക്കാൻ പറയുകയാണ് അഗ്നിയോട്. അതായത് ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത്. ഈ ജ്വരത്തിന് കാരണം ഇത്തരം ചില ജീവികളാണ്. ജ്വരം വിട്ടുപോകുമ്പോൾ നമുക്ക് സുഖം ലഭിക്കും. അതായത് പനി കുറഞ്ഞു കഴിഞ്ഞാൽ സുഖം ലഭിക്കും. അപ്പം പനി ഉള്ളിടത്തോളം ലോകത്തിന് കാരണമായ സംഗതികൾ നമ്മളെ ശരീരത്തിൽ ഉണ്ട്. അത് പോയി കഴിയുമ്പോഴാണ് നമ്മൾ പനി കുറയുന്നത്. അപ്പം പനി കുറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇതെല്ലാം വിട്ട് നമ്മളെ ശരീരത്തിൽ വിട്ടുപോയി. പനി ഉള്ളിടത്തോളം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം ഇതെല്ലാം അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. ശീതജ്വരം കാസത്തോടൊപ്പം വിറയലും. അപ്പൊ ശീതജ്വരം വരുമ്പോഴാണ് ഈ വിറയലെല്ലാം ഉണ്ടാകുന്നത്. ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്വാസത്തോടൊപ്പവും ജലദോഷത്തോടൊപ്പവും വരുന്നു.
വരുന്നവ നമ്മുടെ ശക്തി നശിപ്പിക്കുന്നു. അത്തരം അസുഖ ജ്വരങ്ങൾ വരുമ്പോൾ നമ്മളെ ശക്തി നശിക്കും. നീ ശക്തിക്ഷയരൂപമായ സഹോദരനോട്. അപ്പൊ ഇവിടെ ഈ ശക്തിക്ഷയം എന്നതൊരു സഹോദരനായിട്ട് നമ്മൾ രോഗലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഇവരിവിടെ സഹോദരനും സഹോദരി. അപ്പൊ ശക്തിക്ഷയം ഇതിൻ്റെ സഹോദരനും ചുമ സഹോദരിയും. അതായത് ലക്ഷണങ്ങൾ എന്ന് പറയുന്നതിന് പകരം ഇവർ ആ ലക്ഷണങ്ങളെ സഹോദരനും സഹോദരിയല്ല ഇത് പറയാണ്. ചുമ സഹോദരിയും പാപമാകുന്ന മരുമകനോടും, മരുമകനാണ് പാപം, ഈ പാപം അനുഭവിക്കുന്നത് ഈ മരുമകൻ. അത് പിടിക്കുമ്പോഴാണല്ലോ നമ്മൾ പാപിയായി തീരുന്നത്. അപ്പൊ ആ പാപം എന്ന് വന്നത് മരുമകനായിട്ടാണ് ചിത്രീകരിച്ചത്. കൂടി ദുഷ്ട പുരുഷന്മാരെ പ്രാപിക്കുക. അത് പറയാണ് നമ്മളടുത്തൊന്നും വരാതെ വല്ല ദുഷ്ടന്മാരോട്ടൊക്കെ അവരെ പോയിട്ട് രോഗം നീ അവരെ പോയി പിടിക്കുക എന്ന് പറയുകയാണ്. വർഷകാലത്തും ശരത്കാലത്തും ഗ്രീഷ്മകാലത്തും ഉണ്ടാകുന്ന ശീതം ജ്വരത്തെ നീ നശിപ്പിച്ചാൽ. അപ്പോൾ ഓരോ സീസണിലും ഓരോ തരം രോഗങ്ങൾ നമുക്കറിയാലോ. കണ്ണ് രോഗമെല്ലാം ഓരോ സീസണിൽ വരും, മറ്റേത് ഓരോ സീസണിൽ വരും. ഓരോ പലതരം സാഹചര്യങ്ങളിലും ഇത്തരം ജ്വരമെല്ലാം വരുന്നുണ്ട്. മുഞ്ഞപ്പുല്ലിനാൽ യുക്തമായ അംശം, മഗധം, ഗാന്ധാരം എന്നീ ഭാഗങ്ങളിലേക്ക് ഈ ജ്വരത്തെ ഓടിച്ചുകൊണ്ട് ഈ മനുഷ്യർക്ക് സുഖം നൽകുക. അപ്പൊ ഈ മുഞ്ഞപ്പുല്ലുള്ള ഇത്തരം ദേശങ്ങളിലേക്ക് അതിനോട് ഓടിപ്പോകാൻ പറയുകയാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ആവാസസ്ഥാനം ചില വസ്തുക്കൾ, ചില ചെടികൾ നമുക്ക് അലർജിയും അത്തരം ചെടികളുള്ള സ്ഥലത്ത് ഇത്തരം രോഗാണുക്കളും ഉണ്ട് എന്ന ഒരു പരാമർശമായിട്ട് ഇതിനെ കാണുന്നു. ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തത് ബാക്ടീരിയകളും വൈറസുകളെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ആയുർവേദം എന്ന് പറഞ്ഞാൽ വാതപിത്ത കവന്നും മറ്റുള്ള ഈ രോഗാണുക്കളല്ലേ ആധുനിക സയൻസിൻ്റെ എന്താണ്? യഥാർത്ഥത്തിൽ അതൊന്നുമല്ല. വൈറസുകളെ പറ്റിയെല്ലാം തന്നെയാണ് ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അലോപ്പതിയിലുള്ളതെല്ലാം തന്നെ ഇതിൻ്റെ അകത്തും പറയുന്നുണ്ട്. പക്ഷേ നമ്മളിതൊന്നും തിരിച്ചറിയാതെ വാതപിത്ത കവന്നും പിടിച്ചുകൊണ്ട് പഞ്ചഭൂതങ്ങളെന്ന് പിടിച്ച് നടക്കുന്ന പോലെ വാതപിത്ത കവം, എന്താണ് വാതം, എന്താണ് പിത്തം, എന്താണ് കവമെന്ന് മനസ്സിലാക്കാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല. എന്തോ നിന്റെ ഒരു സന്തുലനം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങ് ചികിത്സിക്കുകയാണ്. ഏതായാലും ഈ വൈറസുകളെ പറ്റിയുള്ളത് അടുത്തതിൽ കാണും.